ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഏരിയയിലെ പോത്തുങ്ങൾ ഏകദേശം ഒരു 6 മാസത്തോളമായി നമ്മുടെ കൈകളിലൊക്കെ വന്നിട്ട്. മക്കുവിൻ്റെയും ചെറിയയുടെയൊക്കെ പോത്ത് കറക്റ്റ് ടൈമിങ്ങാണ്, ഒരുപോലെ വന്നതാണ്. നമ്മുടെ പോത്തതിനെക്കാട്ടി മുന്നേ 2 മാസം മുമ്പേ നമ്മുടെ കൈകളിലെത്തുകയാണ്. അപ്പോൾ ഈ പോത്തുകൾ കറക്റ്റ് പറയുകയാണെങ്കിൽ 5 മാസവും നമ്മുടെ പോത്ത് ഏകദേശം 7 മാസമായി നമ്മുടെ കയ്യിൽ വന്നിട്ട്. അങ്ങനെ ഒരു വളർച്ചയെപ്പറ്റി കാണിക്കാനാണ്. കണ്ടോ, ഇതിപ്പോൾ അക്കുവിൻ്റെ പോത്താണ്. കൂട്ടത്തിൽ ഏറ്റവും ക്ഷീണമുള്ള പോത്തായിരുന്നു. ഇപ്പോൾ പോത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നന്നായിട്ടുണ്ട്. കണ്ടോ, പോത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ക്ഷീണം അങ്ങ് മാറിയിട്ടുണ്ട്. ആളങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലും വളരെ ക്ഷീണമായിരുന്നു പോത്തിന് മറ്റുള്ള വീഡിയോയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാവും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പോത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഇത് നമ്മുടെ പോത്തുംകുട്ടനാണ്. നമ്മുടെ പോത്തുംകുട്ടന് ഇവരെക്കാട്ടിയൊക്കെ സീനിയറിറ്റി ഉണ്ടെങ്കിലും അന്ന് തൂക്കത്തിൽ കുറവായിരുന്നു. അതായത് ഇവർ അതായത് ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ പോലും നമ്മുടെ പോത്തുംകുട്ടന് അവർ അത്രയും ബോഡി വെയിറ്റ് ഇല്ലായിരുന്നു. നമുക്ക് ആദ്യത്തെ ലോഡിൽ കിട്ടിയതാണ് നമ്മുടെ പോത്തുംകുട്ടനെ. അപ്പം പലരും പോത്തിനെ മാറ്റിയെടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെന്നിട്ട് നമ്മുടെ പോത്തിനെ മാറ്റിയില്ല. നമ്മളിതൊരു എന്തുവാ ക്യാഷിന് വേണ്ടി വളർത്തിയൊന്നുമല്ല, നമുക്കൊരു ക്രൈസിന് വേണ്ടി വളർത്തിയതാണ്. കാരണം നമ്മളിവനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഇവനെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇവൻ ഏകദേശം 7 മാസമായി. 7 മാസത്തേക്കുള്ള വളർച്ചയൊന്നും ഇവനിലുണ്ടോയെന്ന് നിങ്ങളാണ് പറയേണ്ടത് ഈ കമ്പാരിസൺ വീഡിയോ കണ്ടിട്ട്. എന്തായാലും നമുക്ക് ഇനി ഒരാളും കൂടെ നിൽപ്പുണ്ട്, അയാളുടെ അടുത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ആൾ. നമ്മുടെ ബഷീറിക്കയുടെ പോത്താണ്. പുള്ളിക്ക് ഇതിന് മുമ്പ് 3 വലിയ പോത്തുകളൊക്കെ ഉള്ളതായിരുന്നു. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്താണ്. അത്യാവശ്യം പോത്തിന് വയറിളക്കം സംബന്ധമായിട്ടൊരു അസുഖമുണ്ട്. അല്ലെങ്കിൽ പോത്ത് ഇതിനെക്കാട്ടിയും തെളിഞ്ഞേനെ. അത്യാവശ്യം തീറ്റയൊക്കെ നമ്മുടെ പോത്തുകളെക്കാട്ടിയൊക്കെ നല്ലപോലെ കൊടുക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അക്കുവിൻ്റെ പോത്ത് ഇപ്പോഴും കാടി കുടിക്കത്തില്ലെന്നാണ് പറയുന്നത്. പോത്ത് അത്യാവശ്യം തെളിഞ്ഞ് വരുന്നുണ്ട്. വയറിളക്കം കൂടി ഇല്ലായിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. അപ്പം ഇങ്ങനെ ഇവർ 3 പേരാണുള്ളത്. അപ്പം ഇവരുടെയൊക്കെ വളർച്ച നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വേണം വിലയിരുത്താൻ. അപ്പം നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ നേരത്തെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പോത്തിൻ്റെ മാത്രം ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ മൂന്നും കൂടെ ഏകദേശം ഒരേ സ്ഥലത്ത് ഇപ്പം നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്കിടാൻ തോന്നി. പിന്നെ ഇവരെക്കാട്ടിയെല്ലാം നല്ല അത്യാവശ്യം സൈസായിട്ട് കയറി വന്നൊരു കിടാവായിരുന്നു മറ്റേ ലേഡി വളർത്തിയ പോത്ത്. ആ പോത്തിനെ കട്ട് ചെയ്തു. അപ്പം അതിന് അത്യാവശ്യം കട്ട് ചെയ്തപ്പോൾ തന്നെ ഏകദേശം 50 കിലോ തൂക്കം ഉണ്ടായിരുന്നു, മീറ്റ് വെയിറ്റ് ഉണ്ടായിരുന്നു.
അതൊക്കെ നിന്നായിരുന്നെങ്കിൽ നല്ലപോലെ കയറുന്ന പോത്തായിരുന്നു. ഏറ്റവും നല്ല പോത്തായിരുന്നു. ഞാൻ ആദ്യമേ തന്നെ കട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക പോത്തുകളുടെ വളർച്ചയെപ്പറ്റി. ഇവർക്കൊക്കെ അത്യാവശ്യം ഒരു 80+ kg തൂക്കമുള്ള പോത്തുങ്കിടാവിനെയായിരുന്നു കിട്ടിയത്. നമ്മുടെ പോത്തുങ്കിടാവ് 53 കിലോ ഉള്ളായിരുന്നു നമുക്ക് കിട്ടുമ്പോൾ. 80 കിലോ ആണ് നിയമം കൊടുക്കണ്ട. അതിനെപ്പറ്റി നമുക്ക് വലിയ അറിവ് ധാരണയില്ലായിരുന്നു. നമ്മൾ കിട്ടിയതിനെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.